സ്നേഹമുള്ളവരെ, വീണ്ടും നമ്മളൊരു ക്രിസ്മസ് കാലഘട്ടത്തിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ക്രിസ്മസ് കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മധുരമുള്ള ഒട്ടേറെ ഓർമ്മകളും ഒട്ടേറെ കാര്യങ്ങളും നമ്മൾ ഈ കാലഘട്ടത്തിൽ ചെയ്യാറുണ്ട്. ക്രിസ്മസ് കേക്ക് നല്ലൊരു ഓർമ്മയാണ്. ക്രിസ്തുമസിനുണ്ടാക്കുന്ന പുൽക്കൂട് മറ്റൊരോർമ്മയാണ്. ക്രിസ്മസിന് വീടുകളിൽ തൂക്കുന്ന സ്റ്റാർ മറ്റൊരോർമ്മയാണ്. എന്നാൽ പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെയ്തിരുന്നതും ഇപ്പോൾ അധികം ചെയ്യാത്തതുമായ ഒരു കാര്യമാണ് ക്രിസ്തുമസ് കാർഡുകൾ. ക്രിസ്തുമസ് കാർഡുകൾ നമ്മളിപ്പോൾ അയക്കാറില്ല. എങ്കിലും ക്രിസ്തുമസിന് സന്ദേശങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് അയക്കാറുണ്ട്. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ നമ്മുടെ സ്റ്റാറ്റസുകളായും അല്ലെങ്കിൽ മെസ്സേജുകളായും ഒക്കെ നമ്മൾ ഒട്ടനവധി ആളുകൾക്ക് ക്രിസ്തുമസ് സന്ദേശങ്ങൾ അയക്കാറുണ്ട്. അതോടൊപ്പം ചിത്രങ്ങൾ ചേർത്ത് വെച്ചും നമ്മൾ സന്ദേശങ്ങൾ അയക്കാറുണ്ട്. ഇങ്ങനെ സന്ദേശങ്ങൾ അയക്കുമ്പോൾ നമ്മൾ എന്താണ് ആ ക്രിസ്മസ് സന്ദേശത്തിൽ എഴുതേണ്ടത്? മെരി ക്രിസ്മസ് എന്നാണോ, എക്സ്മസ് എന്നാണോ, C H R I S T M A S എന്നാണോ എഴുതേണ്ടത്, അതോ എക്സ് എം എ എസ് എന്നാണോ എഴുതേണ്ടത്? ഇത് രണ്ടും ശരിയാണോ? ഇതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ? പലരും ചോദിച്ച് കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണിത്. എങ്ങനെയാണ് ഈ വാക്കുകളുടെ ഉത്ഭവം എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ ആദ്യം പരിശ്രമിക്കാം. C H R I S T M A S എന്നുള്ള വാക്ക് കടന്നു വരുന്നത്, ക്രിസ്മസ് എന്നുള്ള വാക്ക് കടന്നു വരുന്നത് രണ്ട് വാക്കുകളിൽ നിന്നാണ്. ആദ്യത്തെ വാക്ക് ജീസസ് ക്രൈസ്റ്റ് എന്നുള്ള വാക്കാണ്. ഈശോ മിശിഹായുടെ ഇംഗ്ലീഷിലെ പേരാണ് ജീസസ് ക്രൈസ്റ്റ്. അതിലെ ക്രൈസ്റ്റ് എന്നുള്ള വാക്ക്, മിശിഹ എന്നുള്ള വാക്കാണ് അതിൻ്റെ ആദ്യ ഭാഗം. രണ്ടാമത്തെ എം എ എസ് എന്നുള്ളത് മാസ്, ഹോളി മാസ്, വിശുദ്ധ കുർബാന എന്നുള്ളതിൻ്റെ ലോപിച്ച ഭാഗമാണ്. ഈശോ ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത് നമ്മുടെ പാപപരിഹാരത്തിനായി കുരിശിൽ ബലിയർപ്പിക്കപ്പെടുവാൻ വേണ്ടിയാണ് എന്നുള്ള സത്യം ക്രിസ്തുമസ് ദിനത്തിൽ തന്നെ ഓർമ്മിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ക്രിസ്തുമസ് എന്നുള്ള പേര് പോലും. അവൻ ബലിയർപ്പിക്കപ്പെടുവാൻ വേണ്ടി വന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് മനുഷ്യാവതാരത്തിന് ഇംഗ്ലീഷിൽ ക്രിസ്മസ് മാസ് എന്നുള്ള പേര് നൽകിയിരിക്കുന്നത്. X M A S, Xmas എന്നുള്ള അല്ലെങ്കിൽ ക്രിസ്തുമസ് എന്നുള്ള പേര് എപ്പോഴാണ്, എങ്ങനെയാണ് കടന്നു വന്നത്? അതിൻ്റെ ചരിത്രം അച്ചടിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അച്ചടി തുടങ്ങിയ കാലഘട്ടത്തിലാണ് ഷോർട്ട് ഹാൻഡ് റൈറ്റിംഗ് അല്ലെങ്കിൽ അബ്രിവിയേഷൻ ഫോംസ് ഒക്കെ ആവശ്യമായി വന്നത്. അപ്പോൾ C H R I S T എന്ന് നീട്ടി എഴുതുന്നതിന് പകരമായി അതിൻ്റെ ഗ്രീക്ക് വാക്കായിട്ടുള്ള ക്രിസ്തോസ് എന്ന വാക്കിൻ്റെ ആദ്യ അക്ഷരം കീ, എക്സ് എന്നാണ് നമ്മൾ കാണുന്നതെങ്കിലും കീ എന്ന ഗ്രീക്ക് അക്ഷരമാണ് അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. അത് ഈശോയെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അക്ഷരമാണ്. ആ അക്ഷരം ഉപയോഗിച്ച് ബാക്കി എഴുതുക എന്നുള്ള പതിവ് കടന്നു വന്നത് അങ്ങനെയാണ്. എന്നാൽ ഈ സമയങ്ങളിലൊക്കെ വാട്സപ്പുകളിൽ പ്രചരിക്കാറുള്ള ചില സന്ദേശങ്ങളിൽ ആളുകളെ പേടിപ്പിക്കുന്ന വിധത്തിലൊക്കെ ഇങ്ങനെ എഴുതി വയ്ക്കാറുണ്ട്. അതായത് ഇത് സാത്താൻ സേവക്കാരുടെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്, ക്രിസ്തുമസിൽ നിന്നും ഈശോയെ ഒഴിവാക്കാൻ വേണ്ടി, ക്രിസ്തുവിനെ ഒഴിവാക്കാൻ വേണ്ടി കണക്കിലൊക്കെ നമുക്കറിയാത്ത കാര്യങ്ങളെ എക്സ് എന്ന് വിളിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം നമുക്കറിയില്ല, ഉത്തരമറിയില്ല എന്നുള്ളപ്പോൾ ആദ്യം നമ്മൾ ആരംഭിക്കുന്നത് അതിന് എക്സ് എന്ന് പേര് നൽകിക്കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അറിയാത്ത ഒരാളുടെ പേരായി ഈ ഒരു തിരുനാളിനെ മാറ്റാൻ വേണ്ടിയാണ് എക്സ്മസ് എന്ന് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, വാട്സപ്പിലൊക്കെ വായിച്ചിട്ടുണ്ട്. എന്നാൽ അത് ശരിയല്ല. മറിച്ച് ഈശോയുടെ പേര് ഗ്രീക്കിൽ എഴുതുമ്പോഴുള്ള ആദ്യ അക്ഷരം കി എന്നുള്ള അക്ഷരമാണ് അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. എന്നാൽ ഈ ഒരു വ്യത്യാസം നമ്മുടെ ക്രിസ്മസ് കാലഘട്ടങ്ങളിലെ സന്ദേശങ്ങളെ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചിത്രങ്ങളെയൊക്കെ ഒന്ന് പുനർവിചിന്തനം ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ അയക്കുന്ന സന്ദേശങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്ന ചിത്രങ്ങളിലുമൊക്കെ ഈശോയുടെ പടങ്ങളുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ചില സ്റ്റാറ്റസുകളിലൊക്കെ ക്രിസ്മസ് ട്രീ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ക്രിസ്മസ് സ്റ്റാർ മാത്രമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അലങ്കാരങ്ങൾ മാത്രമായിരിക്കും. തിരുക്കുടുംബത്തിൻ്റെയോ ഈശോയുടെയോ ഒന്നും ചിത്രമില്ലാത്ത ക്രിസ്മസ് ആശംസകൾ പോലും ചിലപ്പോൾ ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ പലരും പ്രചരിപ്പിക്കാറുണ്ട്, അയച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മുടെ സന്ദേശങ്ങളിൽ എപ്പോഴും ഈശോയുടെയും തിരുക്കുടുംബത്തിൻ്റെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ഈ രണ്ട് വാക്കുകളും C H R I S T M A S എന്നുള്ള ക്രിസ്മസും എക്സ് എം എ എസ് എന്നെഴുതുന്ന ക്രിസ്മസും രണ്ടും ശരി തന്നെയാണ്. എങ്കിലും എക്സ് എം എ എസ് എന്നെഴുതുമ്പോൾ അത് വായിക്കുന്നവർക്കോ അയക്കുന്നവർക്കോ ഇത് ഈശോയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്, ക്രിസ്തോസ് എന്നുള്ള വാക്കിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് എക്സ് എന്നുള്ളത് ഉപയോഗിക്കുന്നത് എന്ന് അറിയില്ലായിരിക്കും എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സന്ദേശം എന്നുള്ള നിലയിൽ നിന്നും നിർവികാരതയെ പടർത്തുന്ന ഒരു വാക്ക് എന്നുള്ള നിലയിൽ ആ വാക്കിനെ കുറച്ചുകൂടെ ഈശോയെ നേരിട്ട് ബന്ധമുള്ള C H R I S T എന്നുള്ളത് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. രണ്ടും ഒരേപോലെ ശരിയാണെങ്കിലും കൂടുതൽ അഭിലഷണീയം ആദ്യത്തേത് തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ നമ്മുടെ സന്ദേശങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകളിലുമൊക്കെ എപ്പോഴും ഈശോ കൂടെ ഉണ്ടാവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം.